ഓസ്ട്രേലിയയിലേക്ക് എങ്ങനെ ഒരു യാത്ര സ്വന്തമായിട്ട് പ്ലാൻ ചെയ്യാം എന്നുള്ളതാണ് ഈ വീഡിയോയിൽ. ഞങ്ങൾ 36 രാജ്യങ്ങൾ ഫാമിലിയായിട്ട് സഞ്ചരിച്ചിട്ടുള്ളവരാണ്. ഇത് 37-ാമത്തെ രാജ്യമാണ്, നാലാമത്തെ ഭൂഖണ്ഡവും. ഞങ്ങൾ ഒരു ഓഗസ്റ്റിലാണ് ഒരു ഓസ്ട്രേലിയൻ യാത്രയെ പറ്റി ഞങ്ങൾ ചിന്തിക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ട് ഏതൊക്കെ സിറ്റീസ് ഓസ്ട്രേലിയയിൽ വിസിറ്റ് ചെയ്യാമെന്നുള്ളതാണ് ഞങ്ങൾ നോക്കിയത്. അതിൽ പ്രധാനമായിട്ടും Sydney എന്തായാലും ഞങ്ങൾക്ക് യാത്ര ചെയ്യണമെന്നുണ്ടായിരുന്നു. അത് Sydney യാണ് അവിടുത്തെ ഏറ്റവും വലിയ സിറ്റി. പിന്നെ കൂടാതെ Brisbane, Gold Coast, Melbourne, ഇത്രയാണ് ഞങ്ങൾ സന്ദർശിക്കാമെന്ന് ഉദ്ദേശിച്ച സിറ്റീസ്. പക്ഷേ ഞങ്ങൾ ഈ സന്ദർശിക്കുന്ന സിറ്റീസ് അല്ലാതെ അവിടെ ഉള്ള മറ്റുള്ള ഫേമസ് സിറ്റീസാണ് പെർത്ത്, കാൻബറ, അഡ്ലൈഡ്, കെയ്റൻസ് ഇതൊക്കെ. ഈ കെയ്റൻസിലാണ് ഏറ്റവും വലിയ ഗ്രേറ്റ് ബാരിയർ റീഫ് എന്ന് പറയുന്ന പവിഴപ്പുറ്റുകളുടെ ഇതുള്ളത്. പക്ഷേ അവിടെ കുറച്ച് എക്സ്പെൻസീവാണ്. അത് കാരണം ഞങ്ങൾ പിന്നീടാക്കാമെന്ന് വിചാരിച്ചു. ഈ ഒരു ട്രിപ്പിൽ കൂടെ കെയ്റൻസ് നമ്മൾ ഉൾപ്പെടുത്തുന്നില്ല. പിന്നെ കാൻബറയും പെർത്തും ഞങ്ങൾ ഉൾപ്പെടുത്തുന്നില്ല. പെർത്ത് പ്രത്യേകിച്ച് ഓസ്ട്രേലിയയുടെ വെസ്റ്റ് സൈഡിലുള്ള ഒരു സിറ്റിയാണ്. അപ്പം പെർത്ത് വേറൊരു യാത്രയായിരിക്കും നല്ലതെന്ന് ഉദ്ദേശിച്ചിട്ടാണ് ഈ പ്രധാനമായിട്ടും ഈസ്റ്റേൺ സൈഡിലുള്ള സിറ്റിയെ പറ്റി ചിന്തിച്ചത്. ഈ ഓസ്ട്രേലിയ ഇത്രയും വലിയ ഒരു ഭൂഖണ്ഡമാണെങ്കിലും ഇതിൻ്റെ സിറ്റീസ് എല്ലാം ഈ അതിൻ്റെ ഇങ്ങനെ ബോർഡറിലാണ്, ഈ ഒരു ഐലൻഡിൻ്റെ ബോർഡറിലാണ് എല്ലാ സിറ്റീസും. അപ്പോൾ അത് കാരണം തന്നെ പിന്നെ യാത്ര എന്നത് സിറ്റി ടു സിറ്റി തന്നെ ശരിക്കും സമയമെടുക്കും. മിക്കവാറും ഫ്ലൈറ്റിൽ തന്നെ പോകേണ്ടി വരും. ട്രെയിനിലാണെങ്കിൽ അവിടെ ബുള്ളറ്റ് ട്രെയിനുകളൊന്നുമില്ല, സാധാരണ സ്ലോ ട്രെയിനുകളേ ഉള്ളൂ. അപ്പോൾ സാധാരണ ആൾക്കാർ ഫ്ലൈറ്റ് തന്നെയാണ് ഇൻറ്റേർണൽ ട്രാവലിന് വേണ്ടി ഉപയോഗിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഓഗസ്റ്റിൽ യാത്ര പ്ലാൻ ചെയ്യുന്നു. ഒക്ടോബറിൽ ഞങ്ങൾ ഫ്ലൈറ്റ് നോക്കി ഫ്ലൈറ്റ് ബുക്ക് ചെയ്യുന്നു. ഫ്ലൈറ്റ് ട്രിവാൻഡ്രത്ത് നിന്നാണ് ഞങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യേണ്ടത്. അപ്പോൾ ട്രിവാൻഡ്രത്ത് നിന്ന് ആദ്യം Sydney യിലേക്ക് പോകാമെന്നാണ് തീരുമാനിച്ചത്. അപ്പോൾ Sydney യിലേക്കുള്ള ഫ്ലൈറ്റ് നോക്കുമ്പോൾ പ്രധാനമായിട്ടും ട്രിവാൻഡ്രത്ത് നിന്ന് സ്കൂട്ട് എയർലൈൻസാണ് പ്രധാനമായിട്ടും Sydney യിലേക്കുള്ള ട്രാവലിന് പറ്റിയത്. പിന്നെ അതിൻ്റെ കൂടെ ഞങ്ങൾ നോക്കിയപ്പോൾ കഴിഞ്ഞ ഡിസംബറിൽ യാത്ര ആരംഭിക്കുന്ന മലേഷ്യൻ എയർലൈൻസിൻ്റെ ടിക്കറ്റ് കണ്ടു. അപ്പം മലേഷ്യൻ എയർലൈൻസ് കുറച്ചുകൂടെ ബെറ്ററായിട്ടുള്ള ടിക്കറ്റും ഏകദേശം കുറച്ച് ബെറ്ററും പിന്നെ കുറച്ചുകൂടെ സ്കൂട്ട് എയർലൈൻസിനെ അപേക്ഷിച്ച് കുറച്ചുകൂടെ നല്ലതാണ്. എന്ന് വെച്ചാൽ ഫുഡൊക്കെ കിട്ടും, പിന്നെ കുറച്ചുകൂടെ വലിയൊരു എയർലൈൻസാണ്. അപ്പോൾ അങ്ങനെ ഞങ്ങൾക്ക് അങ്ങോട്ടുള്ള ടിക്കറ്റ് ഞങ്ങൾക്ക് ഈ മലേഷ്യൻ എയർലൈൻസിൽ കിട്ടി. അത് ഏകദേശം ഒരാളിന് ഏകദേശം 18,000 റുപ്പീസ് ഒരു ഭാഗത്തേക്കുള്ള ടിക്കറ്റ് കിട്ടി. അത് നല്ല ഒരു ബെസ്റ്റ് പ്രൈസായിരുന്നു. കാരണം ഞങ്ങൾ ഈ മലേഷ്യൻ എയർലൈൻസ് സർവീസ് തുടങ്ങുന്നതിന് മുമ്പ് തന്നെയാണ് ഞങ്ങൾ ബുക്ക് ചെയ്യുന്നത്. അപ്പം ഞങ്ങളുടെ സൗകര്യത്തിനും ഞങ്ങളുടെ ടൈമിന് അനുസരിച്ച് മലേഷ്യൻ എയർലൈൻസിൻ്റെ ഒരുവിധം നല്ല ടിക്കറ്റ് കിട്ടി. ഞങ്ങൾ പ്രധാനമായിട്ടും ഞങ്ങൾ പ്ലാൻഡ് യാത്രകളാണെങ്കിൽ ഈ വെക്കേഷൻ സമയത്ത്, അതായത് ഏപ്രിൽ മെയ് ഒക്കെയാണ് സാധാരണ പ്ലാൻ ചെയ്യുക. അപ്പം അതായത് പ്രത്യേകിച്ച് കുട്ടികൾക്കൊക്കെ വെക്കേഷനായിരിക്കും. അപ്പം അങ്ങനെ അതുകൊണ്ട് തന്നെയാണ് ഇപ്രാവശ്യവും മാർച്ച് എൻഡ്, അതായത് ഏപ്രിൽ തന്നെയാണ് യാത്ര, പക്ഷേ മാർച്ച് എൻഡിൽ കുറച്ച് അവധിയൊക്കെ ഉള്ളതുകൊണ്ട് അതൊക്കെ കമ്പൈൻ ചെയ്തിട്ടാണ് ഞങ്ങൾ മാർച്ച് 28 രാത്രി തിരിച്ചിട്ട് ഏപ്രിൽ 14-ാം തീയതി തിരിച്ചെത്തത്തക്ക രീതിയിലുള്ള ഒരു യാത്രയെക്കുറിച്ച് ഞങ്ങൾ ചിന്തിച്ചത്. ഇതിൽ വേറൊരു പ്രത്യേകതയുള്ളത്, ഞങ്ങൾ തിരിച്ച് വരുന്നത് അല്ലെങ്കിൽ അങ്ങോട്ട് പോകുന്നതും പ്രധാനമായിട്ടും മലേഷ്യ വഴിയോ അല്ലെങ്കിൽ സിംഗപ്പൂർ വഴിയോ നമുക്ക് ട്രിവാൻഡ്രത്ത് നിന്ന് പോകുന്നതാണ് ഏറ്റവും സൗകര്യം. അപ്പോൾ തിരിച്ച് വരുന്നത് സിംഗപ്പൂർ ആയതിനാൽ സിംഗപ്പൂരൂടെ ഒരു ബ്രേക്ക്, അതായത് ഒരു സ്റ്റേ നമുക്കൊരു 3 ദിവസം സ്പെൻഡ് ചെയ്യത്തക്ക രീതിയിലാണ് ഞങ്ങളുടെ ഐറ്റിനറിയൊക്കെ ഞങ്ങൾ സെറ്റ് ചെയ്തത്. അപ്പം വേറൊരു പ്രത്യേകത കൂടെ ഉള്ളത്, നമ്മൾ Australian visa അല്ലെങ്കിൽ US വിസയൊക്കെ ഉള്ളവർക്ക് സിംഗപ്പൂരേക്ക് സെപ്പറേറ്റ് ഒരു വിസ എടുക്കേണ്ട ആവശ്യമില്ല. അപ്പം നമ്മൾ സിംഗപ്പൂർ സെപ്പറേറ്റ് വിസ എടുക്കണമെങ്കിൽ ഏകദേശം ഒരു 4500 രൂപയൊക്കെ ആവും. അപ്പം ഈ ഓസ്ട്രേലിയൻ അല്ലെങ്കിൽ US visa ഉള്ളവർക്ക് ഒരു ട്രാവൽ പെർമിറ്റ് മാത്രം മതി. അത് ഓൺലൈനിലൊരു my ICA എന്ന് പറഞ്ഞ ഒരു സിംഗപ്പൂരിൻ്റെ ഒരു ആപ്പ് വഴി നമ്മൾ നേരത്തെ ഒരു ബുക്ക്, അതായത് അവരുടെ ഇൻഫോം ചെയ്ത് അതിൻ്റെ പെർമിഷൻ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് പ്രത്യേകിച്ച് വിസ ഇല്ലാതെ സിംഗപ്പൂർ നമുക്ക് സ്റ്റേ ചെയ്യാൻ പറ്റും 98 മണിക്കൂർ. അപ്പോൾ അത് ആ ഒരു ഓപ്പർച്യൂണിറ്റിയാണ് ഞങ്ങൾ റിട്ടേണിൽ ഞങ്ങൾ ഉപയോഗിക്കാമെന്ന് തീരുമാനിച്ചത്. അപ്പോൾ ഞങ്ങൾ ട്രിവാൻഡ്രത്തു നിന്ന് അങ്ങോട്ട് മലേഷ്യൻ എയർലൈൻസിന് നേരെ കോലാലംപൂർ വഴിയാണ് പോകുന്നത്. അപ്പോൾ ട്രിവാൻഡ്രം കോലാലംപൂർ ഏകദേശം ഒരു 4.25 മണിക്കൂറാണ് യാത്രാ സമയം. അപ്പോൾ നേരെ കോലാലംപൂർ എത്തുന്നു. അവിടെ ഒരു 2.5 മണിക്കൂർ കഴിഞ്ഞ് അടുത്ത് വീണ്ടും മലേഷ്യൻ എയർലൈൻസിൽ തന്നെ കയറി 8.5 മണിക്കൂറാണ് കോലാലംപൂരിൽ നിന്ന് Sydney വരെയുള്ള യാത്രാ സമയം. അങ്ങനെ ആ Sydney യിൽ ഞങ്ങൾ എത്തുന്ന രീതിയിലുള്ള ടിക്കറ്റ് ബുക്ക് ചെയ്തു. അപ്പോൾ അങ്ങനെ Sydney യിൽ ഞങ്ങളൊരു 4 ദിവസം Sydney യിൽ സ്റ്റേ ചെയ്യുന്നു. Sydney ക്ക് ശേഷം ഞങ്ങൾ നേരെ Gold Coast, Brisbane. Gold കോസ്റ്റും Brisbane ഉം അടുത്തടുത്തുള്ള സിറ്റീസാണ്. അപ്പോൾ ഗോൾഡ് കോസ്റ്റിലാണ് ഞങ്ങളുടെ താമസം. അവിടെയും ഞങ്ങളൊരു 4 ദിവസം സ്റ്റേ ചെയ്യുന്നു. അപ്പോൾ അങ്ങനെ അത് Sydney to Gold Coast Jet Star എയർലൈൻസിലാണ് ഞങ്ങൾ ബുക്ക് ചെയ്തത്. അപ്പോൾ അങ്ങനെ ഗോൾഡ് കോസ്റ്റിലെത്തുന്നു. അവിടെ ഒക്കെ കറങ്ങിയിട്ട് അവിടെ നിന്ന് നേരെ Brisbane ഇലേക്കാണ് പോകണം. അതും ജെറ്റ് സ്റ്റാർ എയർലൈൻസിൽ തന്നെയാണ്. Brisbane ഇലും ഞങ്ങളൊരു 5 ദിവസം സ്റ്റേ ഉണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് തിരിച്ച് സിംഗപ്പൂർ എത്തുന്നു. സിംഗപ്പൂരിൽ 3 ദിവസം സ്റ്റേ ചെയ്ത് തിരിച്ച് ട്രിവാൻഡ്രത്തെത്തുക എന്നുള്ളതാണ് ഞങ്ങളുടെ പ്ലാൻ. അപ്പോൾ തിരിച്ച് വരുന്നത് സ്കൂട്ട് എയർലൈനിലാണ്. സ്കൂട്ട് എയർലൈൻസ് Melbourne ഇൽ നിന്ന് Sydney യിലോട്ട് ടിക്കറ്റ് ബുക്ക് ചെയ്തു. അവിടെ നിന്ന് Sydney യിൽ നിന്ന് ട്രിവാൻഡ്രത്തേക്കുള്ള സെപ്പറേറ്റ് ടിക്കറ്റ് ബുക്ക് ചെയ്തു. അങ്ങനെയാണ് ഞങ്ങളുടെ എല്ലാ ഇങ്ങനെയുള്ള ട്രാവൽ പ്ലാനുകൾ.
അത് കഴിഞ്ഞതിന് ശേഷം അടുത്ത് ഞങ്ങൾ എല്ലാ യാത്രകളും ഇങ്ങനെയാണ്. ആദ്യം ഞങ്ങൾ ഫ്ലൈറ്റ് ഒരു എത്ര ദിവസം വേണമെന്നുള്ളത് പ്ലാൻ ചെയ്യുന്നു. അതിനുശേഷം to and fro flight ticket book ചെയ്യുന്നു. അതിനുശേഷം ഇൻറ്റേർണൽ ട്രാവലിനെ കുറിച്ച് ആലോചിക്കുന്നു. പിന്നെ hotel booking ചെയ്യുന്നു. hotel booking ഞങ്ങൾ കൂടുതലും ആശ്രയിക്കുന്നത് Booking.com എന്നുള്ള സൈറ്റാണ്. അപ്പോൾ Booking.com വഴി ഞങ്ങൾ ഏകദേശം എല്ലാ സിറ്റികളിലും സൗകര്യമായിട്ട്, അതായത് കൂടുതലും പബ്ലിക് ട്രാൻസ്പോർട്ടുമാണ് കൂടുതലും ഞങ്ങൾ സിറ്റികളിൽ ഉപയോഗിക്കുക. അപ്പോൾ അതിൻ്റെ കൺവീനിയൻ്റായിട്ടുള്ള സ്ഥലത്തേക്ക് നമ്മൾ ഹോട്ടലൊക്കെ ബുക്ക് ചെയ്തു. ഹോട്ടലൊക്കെ ബുക്ക് ചെയ്ത് ഓസ്ട്രേലിയയിലെ ഹോട്ടൽസൊക്കെ ബുക്ക് ചെയ്തു. പിന്നെ അത് കഴിഞ്ഞിട്ട് സിംഗപ്പൂരിലെ 3 ദിവസത്തേക്കുള്ള ഹോട്ടലും ബുക്ക് ചെയ്തു. അപ്പം ഞങ്ങളെന്തായി, ഫ്ലൈറ്റുകളെല്ലാം ബുക്ക് ചെയ്തു, ഹോട്ടലുകളെല്ലാം ബുക്ക് ചെയ്തു. അപ്പം ഹോട്ടലുകളും ഫ്ലൈറ്റുകളും ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഓൾമോസ്റ്റ് ഒരു പ്ലാൻ സെറ്റായി. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഓരോ സിറ്റിയിലും എന്തൊക്കെ കാണണം, എങ്ങനെ അത് കാണാൻ വേണ്ടി പോകാമെന്നുള്ള പല സ്റ്റഡീസും നടത്തി. അങ്ങനെ ഏകദേശമൊക്കെ പല കാര്യങ്ങളുമൊക്കെ ഇതിനിടയിൽ ഞങ്ങൾ Melbourne ഇൽ ഒരു 3 ദിവസം കാർ റെൻറ്റിനെടുത്തൊന്ന് ഡ്രൈവ് ചെയ്യാമെന്നുള്ള വെച്ചു. കാരണം Melbourne ഇൽ കുറച്ച് ഈ ഡ്രൈവിങ് റോഡ്സുകളുണ്ട്. അപ്പം അതൊക്കെ കവർ ചെയ്യാൻ വേണ്ടി അവിടത്തേക്ക് ഒരു കാറ് ബുക്ക് ചെയ്തു. കാറ് 3 ദിവസത്തേക്കുള്ളത് ബുക്ക് ചെയ്തു. അത് കാറ് അത്ര വലിയ എക്സ്പെൻസീവ് ഒന്നും അല്ല, ഏകദേശം ഒരു 4000 4500 രൂപയ്ക്കൊക്കെ നോർമൽ കാറ് പെർ ഡേ നമുക്ക് റെൻറ്റിന് കിട്ടും. അപ്പോൾ അതും ഓൾറെഡി ബുക്ക് ചെയ്ത് കഴിഞ്ഞു. ഇതിൽ അങ്ങോട്ട് പോകുമ്പോൾ നമ്മൾ കോലാലംപൂർ വഴിയാണ് പോകുന്നത്. അപ്പോൾ കോലാലംപൂർ റിങ്കറ്റാണ് അവിടുത്തെ നാണയം. അപ്പോൾ റിങ്കറ്റ് നമ്മുടെ ഏകദേശം ഒരു 18 രൂപ വരും അവിടുത്തെ മലേഷ്യൻ റിങ്കറ്റ് എന്ന് പറഞ്ഞാൽ. അത് ആണ് റിങ്കറ്റ്. നമുക്ക് എന്തായാലും മലേഷ്യയിൽ ഞങ്ങൾ എയർപോർട്ടിൽ മാത്രമേ ഉള്ളൂ, ചിലപ്പം എന്തെങ്കിലും കഴിക്കുക അങ്ങനെയൊക്കെ വേണ്ടി മാത്രമേ വരുള്ളൂ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഓസ്ട്രേലിയ എത്തിക്കണം. ഓസ്ട്രേലിയൻ ഡോളറാണ് അവിടുത്തെ വിനിമയം, ഓസ്ട്രേലിയൻ ഡോളർ. അത് ഏകദേശം ഒരു 55 രൂപയോളം വരും ഇന്ത്യൻ റുപ്പീസ്. അപ്പോൾ അത് ഞങ്ങൾ സാധാരണ മോസ്റ്റ് ഓഫ് the ടൈമും ഞങ്ങൾ ഇവിടെ നിന്ന് കൺവേർട്ട് ചെയ്ത് കൊണ്ടുപോവുക, അല്ലെങ്കിൽ ചില കൊച്ചു ചെറിയ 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 രാജ്യങ്ങളാണെങ്കിൽ USD American ഡോളറിനെ കൺവേർട്ട് ചെയ്ത് കൊണ്ടുപോയിട്ട് അവിടെ വന്നിട്ട് ലോക്കൽ കറൻസി ആക്കുക, അതൊക്കെയാണ് ഞങ്ങളുടെ പ്ലാൻ. അപ്പോൾ ഇവിടെ ഓസ്ട്രേലിയൻ ഡോളർ തൽക്കാലത്തേക്ക് കുറച്ച് കൺവേർട്ട് ചെയ്ത് കൊണ്ടുപോകാമെന്നാണ് ഞങ്ങൾ വിചാരിക്കുന്നത്. കൂടെ നമ്മളെ ക്രെഡിറ്റ് കാർഡൊക്കെ ഉപയോഗിക്കാൻ പറ്റും. സിംഗപ്പൂരും അതുപോലെ തന്നെ നമ്മൾ ക്രെഡിറ്റ് കാർഡ് ഉപയോഗിക്കാം. സിംഗപ്പൂർ ഡോളറും നമുക്ക് ഇവിടുന്ന് കൺവേർട്ട് ചെയ്തുകൊണ്ട് പോകാൻ പറ്റും. അങ്ങനെയൊക്കെയാണ് ഞങ്ങളുടെ അവിടെയുള്ള എക്സ്പെൻസിൻ്റെ പ്ലാനുകൾ. അപ്പം ഫുഡ് ഒക്കെ എങ്ങനെ ഉദ്ദേശിച്ചത് എങ്ങനെ കഴിക്കണം, പിന്നെ അങ്ങനെയുള്ള ചെറിയ ചെറിയ പ്ലാനുകളൊക്കെ ഉണ്ട്. പിന്നെ ഓസ്ട്രേലിയയുടെ ക്ലൈമറ്റ് നമ്മുടെ ഇന്ത്യക്ക് നേരെ ഓപ്പോസിറ്റാണ്. കാരണം ഈ ഭൂമധ്യരേഖയ്ക്ക് സൗത്തിലോട്ടാണ് ഓസ്ട്രേലിയ സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ അവിടെ എപ്പോഴും ജൂൺ ജൂലൈ ഒക്കെയാണ് ഹോട്ട് അല്ല കോൾഡും ഡിസംബർ ജാനുവരി ഹോട്ടുമാണ്. അപ്പോൾ അങ്ങനെ നേരെ നമ്മളതിൻ്റെ ഓപ്പോസിറ്റ്, നമുക്കിവിടെ ഡിസംബർ തണുപ്പും അവിടെ ഡിസംബർ ചൂടുമാണ്. അപ്പോൾ ഇത് അവിടെ ഞാൻ നോക്കിയപ്പോഴേ ഏറ്റവും സൗകര്യമായിട്ടുള്ള അത് സന്ദർശിക്കാൻ പറ്റിയ സമയം മാർച്ച് ടു മെയ്യും സെപ്റ്റംബർ ടു ഒക്ടോബർ അങ്ങനെയൊക്കെയാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ വരുന്ന സമയം. അപ്പം അതൊക്കെ അത് ഞങ്ങൾ ഇങ്ങനെ നോക്കിയല്ല, ഞങ്ങളുടെ സൗകര്യത്തിന് വേണ്ടിയാണ് ഈ ഒരു മാർച്ച് എൻഡ് അല്ലെങ്കിൽ സമയം ഞങ്ങൾ ചൂസ് ചെയ്തത്. പിന്നെ അടുത്ത് ഞങ്ങൾ ഈ ട്രാവൽ, അതായത് ഫ്ലൈറ്റ് ടിക്കറ്റും എന്താണ് ഹോട്ടലൊക്കെ ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത ഞങ്ങളുടെ പ്ലാൻ എന്ന് പറഞ്ഞാൽ വിസ എടുക്കുന്നതാണ്. അപ്പോൾ Australian visa കുറച്ച് പ്രയാസമാണെന്ന് വെച്ചാൽ നമ്മൾ എല്ലാം കുറച്ച് ശരിക്കും ഡോക്യുമെൻറ്റ്സൊക്കെ കൊടുക്കേണ്ടി വരും. അത് ഞങ്ങളൊരു ട്രാവൽ ഏജൻസി, അതായത് അക്ബർ ട്രാവൽസ് വഴിയാണ് ഞങ്ങൾ ഈ Australian visa എടുത്തത്. അപ്പോൾ പക്ഷേ അതേസമയം ഞങ്ങൾ ഓൾമോസ്റ്റ് രാജ്യങ്ങളിലൊക്കെ വിസയൊക്കെ ഞങ്ങൾ കൂടുതലും നേരിട്ടാണ് എടുക്കുക. ഓസ്ട്രേലിയയിൽ നേരിട്ടെടുക്കാൻ പറ്റും, പക്ഷേ എന്നാലും കുറച്ചുകൂടെ സൗകര്യം ഈ ട്രാവൽ ഏജൻസി വഴി മേടിക്കണം. അത് ഏകദേശം 14,000 രൂപ വരും ഒരാളിന് വിസ ചാർജ് ഒരാളിന്. അപ്പോൾ അത് ഏകദേശം 3 വർഷം, ഏകദേശമല്ല 3 വർഷം കാലാവധിയുള്ള വിസയാണ്. ഒരിക്കൽ നമ്മൾ എൻട്രി ചെയ്ത് കഴിഞ്ഞാൽ ഒരു മാസത്തോളം നമുക്ക് താമസിക്കാൻ പറ്റും. മൾട്ടിപ്പിൾ എൻട്രി വിസയാണ്. അപ്പോൾ അത് ഞങ്ങൾ കുറേ ഡീറ്റെയിൽസ്, അവർ പറയുന്ന ചെക്ക് ലിസ്റ്റിലുള്ള ഡീറ്റെയിൽസൊക്കെ കൊടുത്തു. അതിൽ ശരിക്കും ഡോക്യുമെൻറ്റ്സ്, അതായത് നമ്മുടെ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ്, ITR, പിന്നെ സാലറി സർട്ടിഫിക്കറ്റ്, പിന്നെ നമ്മുടെ അസറ്റ് പിന്നെ ഒരു നോട്ടറിയെ കൊണ്ട് സർട്ടിഫൈ ചെയ്ത്, അങ്ങനെയൊക്കെയുള്ള പല കാര്യങ്ങളും ഞങ്ങൾക്ക് കൊടുക്കേണ്ടി വന്നു. പക്ഷേ ഞങ്ങൾക്ക് വേറെ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായില്ല. കൊടുത്ത് ഞങ്ങൾക്ക് ഏകദേശം ഒരു 8ഓ 9ഓ ദിവസത്തിനകത്ത് വിസ കിട്ടി. അപ്പം ഞങ്ങൾക്ക് ആൾറെഡി Australian visa കിട്ടിക്കഴിഞ്ഞു. ഇപ്പം ഞങ്ങൾക്ക് പൊതുവെ അതിന് പുറമെ തന്നെ ഞങ്ങൾക്ക് ഇപ്പം വാലിഡായിട്ടുള്ള US വിസയുണ്ട്. അപ്പം ഈ രണ്ട് വിസയിൽ ഏതെങ്കിലും ഒന്ന് മതി നമുക്ക് ഈ സിംഗപ്പൂരിലേക്കുള്ള എൻട്രിക്ക്. അപ്പം ഞങ്ങൾക്ക് രണ്ടുമുണ്ട്. അപ്പം അതുകൊണ്ട് വലിയ സിംഗപ്പൂരിലേക്കുള്ള എൻട്രിക്ക് വലിയ ഇഷ്യൂസൊന്നുമില്ല. അപ്പം ഈ ഞങ്ങൾ ട്രാവല്, ഹോട്ടല്, പിന്നെ വിസ ഇത്രയായി കഴിഞ്ഞാൽ നമ്മുടെ ട്രാവലെല്ലാം സെറ്റാണ്. അപ്പം പിന്നെ നമ്മൾ കൊണ്ടുപോകേണ്ട സാധനങ്ങൾ അതൊരു ലിസ്റ്റാക്കി നോക്കി കൊണ്ടുപോകുന്നുണ്ട്. അവിടെ പൊതുവേ ഞങ്ങൾ പോകുന്ന സമയത്ത് കാലാവസ്ഥ വലിയ കുഴപ്പമില്ല. ഒരു 26 ഡിഗ്രി മുതൽ ഒരു 10 ഡിഗ്രി, 10 ഡിഗ്രിക്കും 26 ഡിഗ്രിക്കും ഇടയ്ക്കുള്ള കാലാവസ്ഥയൊക്കെയാണ്. അപ്പം അതുകൊണ്ട് തന്നെ നല്ല ഒരു കാലാവസ്ഥയാണെന്നാണ് ഞങ്ങൾ തോന്നുന്നത്. നമ്മുടെ ഇവിടെ നിന്ന് സിംഗപ്പൂരും കോലാലംപൂരൊക്കെ 2.5 മണിക്കൂറാണ് മുമ്പോട്ട്. പക്ഷേ ഓസ്ട്രേലിയ 5.5 മണിക്കൂർ മുന്നോട്ടാണ്. അപ്പോൾ അത് തന്നെ നമ്മളുമായിട്ടുള്ള ടൈം വ്യത്യാസം വളരെ കൂടുതലാണ്. ഓസ്ട്രേലിയ തന്നെ ഞങ്ങൾ പോകുന്ന സ്ഥലത്ത് ഞങ്ങളുടെ Sydney ഒരു ടൈം സോണാണ്, ഈ Melbourne, Brisbane ഒക്കെ വേറൊരു ടൈം സോണാണ്. അപ്പോൾ അത് 1 മണിക്കൂർ തന്നെ അതിൻ്റെ ഒരു വ്യത്യാസമുണ്ട്. അതങ്ങനെ അതൊക്കെയാണ് ടൈം സോണിൻ്റെ കാര്യത്തിൽ. ഈ യാത്രയുടെ അപ്ഡേറ്റ് വരും വീഡിയോകളിൽ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. Thank you.